ഏലിയാവിൻ്റെ സ്വർഗാരോഹണത്തിന് Elisha സാക്ഷ്യം വഹിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ഭൗമികവും ദിവ്യവുമായ മൂടുപടം കീറിയ അപൂർവ നിമിഷം. bible പ്രതീകാത്മകതയിൽ അത്തരമൊരു നിമിഷം ആത്മീയ ക്രമത്തിലെ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഏലിയാവിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക് Elisha വഹിച്ചു. അതോടൊപ്പം അപാരമായ പ്രവചനശക്തിയും ദിവ്യ ഉത്തരവാദിത്വവും വന്നു. പരിഹസിക്കുന്ന യുവാക്കളുമായി ഈ കൂടിക്കാഴ്ച യാദൃച്ഛികമായിരുന്നില്ല. പ്രവാചക അധികാരത്തിന്റെ പരിവർത്തനത്തിന് തൊട്ടു പിന്നാലെയാണിത് സംഭവിച്ചത്. സ്വർഗം Elisha യെ സ്ഥിരീകരിച്ച ഒരു പരിധി, ഭൂമി അവനെ പരീക്ഷിക്കാൻ പോകുന്ന നിമിഷം. പരിധി നിമിഷങ്ങൾ ആത്മീയ പ്രതിരോധത്തെ ആകർഷിക്കുന്നു. പരിഹാസവും വെറും ആൺകുട്ടികളിൽ നിന്നല്ലായിരുന്നു. അത് പ്രാദേശിക എതിർപ്പിൻ്റെ പൈശാചിക പരിഹാസത്തിൻ്റെയും പുതിയ പ്രവാചക മേലങ്കിക്കെതിരായ സാമൂഹിക കലാപത്തിൻ്റെയും പ്രകടനമായിരുന്നു. കഷണ്ടിത്തലയനെ എന്ന പരിഹാസം Elisha യെ മാത്രം കുറിച്ചുള്ളതായിരുന്നില്ല. അത് സ്വർഗാരോഹണത്തെ പരിഹസിക്കുന്നതായിരുന്നു. അതിനാൽ ദൈവിക വിധിയെ പരിഹസിക്കുന്നതാണ്. മാത്രമല്ല, ഏലിയാവിൻ്റെ സ്വർഗാരോഹണത്തെ പരിഹസിക്കുന്നു. അവൻ്റെ വേർപിരിയലിനോ സമർപ്പണത്തെയോ പരിഹസിക്കുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ അവനെ ശക്തിയില്ലായ്മയിലേക്ക് ലജ്ജിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് വിത്ത് രൂപത്തിലുള്ള എതിർക്രിസ്തുവിൻ്റെ ആത്മാവാണ്. ദൈവത്തിൻ്റെ ദാസനെ പരിഹസിക്കുന്നു, ദിവ്യ അധികാരത്തെ നിരസിക്കുന്നു, സ്വർഗാരോഹണത്തെ ദുഷിക്കുന്നു. അന്ത്യകാലത്തെ പരിഹാസികളെപ്പോലെ രണ്ട് പത്രോസിൻ്റെ മൂന്നിൻ്റെ മൂന്ന് നാലിൽ പറയുന്നത് പോലെ ഈ പരിഹാസം അന്ത്യകാല കലാപത്തെ സൂചിപ്പിക്കുന്നു. അവിടെ പ്രവചന ശബ്ദങ്ങൾ നിശബ്ദമാക്കപ്പെടുകയോ പരിഹസിക്കപ്പെടുകയോ ചെയ്യുന്നു. തുടർന്ന് ന്യായവിധി വേഗത്തിൽ വീഴുന്നു. രണ്ട് കരടികൾ അന്ത്യകാലത്തെ സാക്ഷികളുടെ തരങ്ങളാണ്. തിരുവെഴുത്തിലുടനീളം നാൽപ്പത്തിരണ്ടെന്ന സംഖ്യ പ്രവാചനിക അർത്ഥത്തിൽ നിറഞ്ഞിരിക്കുന്നു. നാൽപ്പത്തിരണ്ട് മാസം മൃഗത്തിൻ്റെ ഭരണം, വെളിപ്പാടിൻ്റെ പതിമൂന്നിൻ്റെ അഞ്ച്. മൂന്നര വർഷം കഷ്ടകാലം, ദാനിയലിൻ്റെ ഏഴിൻ്റെ ഇരുപത്തിയഞ്ച്, വെളിപ്പാടിൻ്റെ പതിനൊന്നിൻ്റെ രണ്ട് മൂന്ന്. അബ്രഹാം മുതൽ ക്രിസ്തു വരെയുള്ള നാൽപ്പത്തിരണ്ട് തലമുറകൾ, മത്തായിയുടെ ഒന്നിൻ്റെ പതിനേഴ്, ന്യായാധിപന്മാർ പന്ത്രണ്ടിൻ്റെ ആറിൽ നാൽപ്പത്തിരണ്ടായിരം എഫ്രൈമർ ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. കലാപത്തെക്കുറിച്ചുള്ള ന്യായവിധി നാൽപ്പത്തിരണ്ട് യുവാക്കൾ മഹാകഷ്ടത്തെ അഭിമുഖീകരിക്കുന്നത് പോലെ ന്യായവിധിയുടെ നിഴലിൽ ജീവിക്കുന്ന ഒരു മത്സരികളായ തലമുറയെ പ്രതീകപ്പെടുത്തുന്നു. പെൺകരടികളാൽ അവരുടെ നാശം അന്ത്യകാലത്ത് ദൈവത്തിൻ്റെ സാക്ഷികളെ പരിഹസിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നവരുടെ മേൽ വരാനിരിക്കുന്ന വേഗത്തിലുള്ള ന്യായവിധിയെ സൂചിപ്പിക്കുന്നു.
വെളിപ്പാടിന്റെ പുസ്തകത്തിൽ രണ്ട് സാക്ഷികൾ ജെറുസലേമിലെ തെരുവുകളിൽ പ്രവചിക്കുന്നു, പിന്നീട് മൃഗത്താൽ ഈജിപ്തിൽ കൊല്ലപ്പെടുന്നു. ന്യായവിധി പ്രസംഗിക്കുക, ഭൂമിയെ ബാധിക്കുക, തീയും ക്രോധവും കൊണ്ട് ദൈവവചനം സ്ഥിരീകരിക്കുക എന്നിവയായിരുന്നു അവരുടെ പങ്ക്. രണ്ട് കരടികളും അസംസ്കൃതമായ ന്യായവിധിയെ മാത്രമല്ല, ദിവ്യസാക്ഷികളെയും പ്രതിനിധീകരിക്കുന്നു. യഹൂദ പാരമ്പര്യത്തിൽ പെൺകരടികൾ കഠിനമായ സംരക്ഷണം, വിശുദ്ധിക്ക് ഭീഷണികൾക്കെതിരായ കോപം, ദൈവത്തിന്റെ ഉടമ്പടി, അസൂയ എന്നിവ ഉണർത്തുന്നു. രണ്ട് പെൺകരടികൾ രണ്ട് അന്ത്യകാലത്തെ സാക്ഷികളുടെ ഒരു മാതൃകയായി പ്രവർത്തിക്കുന്നു. ദൈവം തിരഞ്ഞെടുത്തവർക്കെതിരായ അപമാനത്തിന് പ്രതികാരം ചെയ്യുന്ന സ്വർഗീയ നടത്തിപ്പുകാർ. അവർ വെറും വന്യമൃഗങ്ങളല്ല, വിശുദ്ധ പ്രതികാരത്തിന്റെ സന്ദേശവാഹകരാണ്. എന്നാൽ ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഈ ഘട്ടമായപ്പോഴേക്കും അത് വിഗ്രഹാരാധനയുടെ വ്യാജമതത്തിന്റെ കേന്ദ്രമായി മാറിയിരുന്നു. യൊരോബയാം അവിടെ ഒരു സ്വർണ്ണക്കാളക്കുട്ടിയെ പ്രതിഷ്ഠിച്ചിരുന്നു. ഒന്ന് രാജാക്കന്മാർ പന്ത്രണ്ടിന്റെ ഇരുപത്തിയെട്ട് തൊട്ട് മുപ്പത്തിമൂന്ന് വരെ. വ്യാജ പുരോഹിതന്മാർ ലേവ്യക്രമത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു. അങ്ങനെ ആത്മീയ കലാപത്താൽ മലിനമായ ഒരു ദേശത്തുകൂടി Elisha നടക്കുകയായിരുന്നു. അവിടെ കുട്ടികൾ പോലും ദൈവത്തിന്റെ സാന്നിധ്യത്തെ വെറുക്കാനും പരിഹസിക്കാനും വളർത്തപ്പെട്ടു. ഇതൊരു ദാരുണമായ പ്രവചനം വെളിപ്പെടുത്തുന്നു. ദൈവഭവനം വളച്ചൊടിക്കപ്പെടുമ്പോൾ അടുത്ത തലമുറ പോലും വിശുദ്ധിയെ പരിഹസിക്കും. ദുഷിച്ച ആത്മീയ പരിതസ്ഥിതികൾ തലമുറ തലമുറ കലാപം സൃഷ്ടിക്കുമ്പോൾ സംഭവിക്കുന്നതിനെ കരടികൾ പ്രതിനിധീകരിക്കുന്നു. ദൈവം ശുദ്ധീകരണ ന്യായവിധി അയക്കുന്നു. Elisha യെ കഷണ്ടിത്തല എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രതിജ്ഞയ്ക്കെതിരായ ഒരു ആക്രമണമായിരിക്കാം. പ്രവാചകന്മാർക്കോ പലപ്പോഴും അവരുടെ നേർച്ചയുടെ പ്രതീകങ്ങളായി അതുല്യമായ ശാരീരിക രൂപങ്ങളുണ്ടായിരുന്നു. Elisha സ്വാഭാവികമായി കഷണ്ടിയുള്ളവനോ അല്ലെങ്കിൽ ക്ഷൗരം ചെയ്തവനോ ആയിരിക്കാം. അപമാനം നാണക്കേടിലൂടെ അദ്ദേഹത്തിന്റെ ആത്മീയ അധികാരം കവർന്നെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് തിരിച്ചടിച്ചു. പുരാതന പാരമ്പര്യത്തിൽ കഷണ്ടിക്ക് ന്യായവിധിയെയും പ്രതീകപ്പെടുത്താൻ കഴിയും. യെശയ്യാവ് മൂന്നിന്റെ ഇരുപത്തിനാലിൽ നന്നായി വളഞ്ഞ മുടിക്ക് പകരം കഷണ്ടി. യെഹെസ്കേൽ ഏഴിന്റെ പതിനെട്ടിൽ പാപത്തിനായുള്ള വിലാപമായ കഷണ്ടി. അവർ പരിഹസിച്ചത് അവരുടെ വരാനിരിക്കുന്ന ന്യായവിധിയുടെ അടയാളമായി മാറി. യേശുവിനെ പോലെ Elisha യും തന്റെ പരസ്യ ശുശ്രൂഷയുടെ തുടക്കത്തിൽ പരിഹസിക്കപ്പെട്ടു. ക്രിസ്തുവിനെ പോലെ ദൈവത്തെ നിരസിച്ച ഒരു ദേശത്ത് ആത്മീയ അധികാരത്തിന്റെ ഭാരം വഹിച്ച് ക്രിസ്തുവിനെ പരിഹസിച്ച പടയാളികളിൽ യുവാക്കളുടെ പരിഹാസം പ്രതിധ്വനിക്കുന്നു. ക്രിസ്തുവോ ഞങ്ങളോട് പ്രവചിക്കാൻ നിന്നെ അടിച്ചതാര്? മത്തായിയുടെ ഇരുപത്തിയാറിന്റെ അറുപത്തെട്ട്. Elisha ക്രിസ്തുവിന്റെ ഒരു മാതൃകയാണ്, മശിഹയെ നിരസിക്കുന്നവർക്കെതിരായ ന്യായവിധിയുടെ ഒരു മാതൃക. കരടികൾ ബഥേലിൽ സംഭവിച്ചത് മഹത്തായ കർത്താവിന്റെ ദിവസത്തിന്റെ ഒരു ചെറിയ പ്രവചന നാടകമായിരുന്നു. കാട്ടിൽ നിന്നും രണ്ട് പെൺകരടികൾ വന്നുവെന്ന വിശദാംശം നിർണായകവും പ്രതീകാത്മകവുമാണ്. എന്തുകൊണ്ട് കരടികൾ? തിരുവെഴുത്തിലെ കരടികൾ പെട്ടെന്നുള്ളതും ആക്രമസക്തവുമായ ന്യായവിധിയെ പ്രതീകപ്പെടുത്തുന്നു, പ്രത്യേകിച്ച് ദൈവത്തിൽ നിന്നും. ഹോശേയ പതിമൂന്നിന്റെ എട്ടിൽ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട കരടിയെപ്പോലെ ഞാൻ അവരെ നേരിടും. പ്രകോപിക്കപ്പെടുമ്പോൾ കരടികൾ ക്രൂരന്മാരാണ്, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന പെൺകരടികൾ.
അങ്ങനെ ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ദാസനോട് ചെയ്ത ദ്രോഹത്താൽ പ്രകോപിതനായ ദൈവകോപത്തിന്റെ പൂർണ്ണമായ പ്രതിദാനമാണ് പെൺകരടി. ഒരു അമ്മ തന്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ. bible പ്രതീകാത്മകയിൽ ഒരു കാര്യം സ്ഥാപിക്കപ്പെടുന്നതിന് രണ്ട് സാക്ഷികൾ ആവശ്യമാണ്. ആവർത്തനം പത്തൊമ്പതിൻ്റെ പതിനഞ്ച്. ഏലിയാവിൻ്റെ പിൻഗാമിയായി ഇപ്പോൾ വഹിക്കുന്ന Elisha യുടെ ഇരട്ട വിധിയെ പ്രതീകപ്പെടുത്താനായിരിക്കാം രണ്ട് കരടികൾ. കലാപത്തിലേക്കും വിഗ്രഹ ആരാധനയിലേക്കും വീഴുന്ന ഇസ്രയേലിൻ്റെ വടക്കൻ തെക്കൻ രാജ്യങ്ങൾക്കെതിരായ ഇരട്ട ന്യായവിധിയും ഇത് സൂചിപ്പിക്കാം. അതുകൊണ്ട് രണ്ട് പെൺകരടികൾ സംരക്ഷണാത്മകമായ കോപത്തെ മാത്രമല്ല, ഒരു ഇരട്ട പ്രവചന അടയാളത്തെയും പ്രതിനിധീകരിക്കുന്നു. ആത്മീയ ദുഷ്ടതയ്ക്കെതിരായ ദൈവത്തിന്റെ മാതൃക്രോധവും തന്റെ അഭിഷക്തനെ നീതിപൂർവ്വം ന്യായീകരിക്കുന്നതുമാണ്. കരടികൾ കാട്ടിൽ നിന്നോ വനപ്രദേശത്തു നിന്നോ വന്നു. ഇത് ബൈബിളിൽ പലപ്പോഴും പ്രതിനിധീകരിക്കുന്നു. വനം ദൈവത്തിന്റെ മറഞ്ഞിരിക്കുന്ന ന്യായവിധികളെ പ്രതിനിധീകരിക്കുന്നു. അവ പാപം അവരെ വിളിക്കുന്നതുവരെ നിശബ്ദമായി വസിക്കുന്നു. വെളിപ്പാടിന്റെ മുദ്രയിട്ട ചുരുൾ പോലെ ന്യായവിധി കാത്തിരിപ്പിലാണ് നിലനിൽക്കുന്നത്. ഒരിക്കൽ ദിവ്യ അധികാരത്താൽ സജീവമാക്കിയാൽ അത് നിർത്താൻ കഴിയില്ല. ബഥേലിലൂടെ Elisha യുടെ യാത്ര ഒരു നടത്തത്തേക്കാൾ കൂടുതലായിരുന്നു. അത് വിശുദ്ധ അധികാരവും തലമുറകളുടെ മത്സരവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു. പരിഹസിക്കുന്ന യുവാക്കൾ നിഷ്കളങ്കരായ കുട്ടികളല്ല, അവർ ആത്മീയ രാജ്യദ്രോഹത്തിന്റെ മക്കളായിരുന്നു. പരിഹാസത്തിൽ പരിശീലനം നേടിയവരും വിഗ്രഹാരാധനയിൽ വളർന്നവരും ദൈവത്തെ ഭയപ്പെടാത്തൊരു സമൂഹത്തിൽ ധൈര്യപ്പെട്ടവരുമായിരുന്നു അവർ. രണ്ട് കരടികളും ഭൂമിയിലെ മൃഗങ്ങളല്ല, മറിച്ച് മാംസം ധരിച്ച സ്വർഗത്തിന്റെ ക്രോധമായിരുന്നു. അവർ പ്രതീകങ്ങളും സാക്ഷികളും സൂചനകളുമായിരുന്നു. പുരാതന ആക്രമത്തിൽ മൂടപ്പെട്ട ഈ കഥ ഒരു പ്രവചന നാടകമാണ്. ദിവ്യനീതിയിലൂടെ ഒരു നേർക്കാഴ്ച. പ്രവാചക പദവിയുടെ ഭാരം വിശുദ്ധമായതിനെ നിന്ദിക്കുന്നവർക്കായി നീക്കിവച്ചിരിക്കുന്ന കോപം. പ്രവാചകനെ പരിഹസിക്കുക, മരുഭൂമി ഉത്തരം നൽകും. വിശുദ്ധനെ നിന്ദിക്കുക, വനം സംസാരിക്കും. ദൈവത്തിന്റെ ആലയം പരിഹാസത്തിന്റെ സ്ഥലമാകുമ്പോൾ ന്യായവിധി കരടികളുടെ രൂപത്തിൽ വരുന്നു.